Krishna ഗുരുവായൂരപ്പ ശരണം. harekrishna ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. രോഗശാന്തിക്ക് ഉത്തമം മൃത്യുഞ്ജയ മന്ത്രമാണോ danwantari മന്ത്രമാണോ എന്ന് നമുക്ക് നോക്കാം. ശാരീരികമായി പലവിധ അസ്വസ്ഥതകൾ ഉണ്ടാകുമ്പോഴാണ് പലരും വിശ്വാസങ്ങളെ മുറുകെ പിടിക്കുന്നത്. ആരോഗ്യം, ആയുസ് എന്നിവ അത്രയ്ക്ക് പ്രധാനപ്പെട്ട കാര്യമായതിനാൽ തന്നെ ക്ഷേത്രങ്ങളിൽ ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടി മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയും മൃത്യുഞ്ജയ ഹോമവും എല്ലാം നടത്താറുണ്ട്. എന്നാൽ രോഗാവസ്ഥയിലുള്ള ഒരു വ്യക്തിക്ക് മാനസികമായും ശാരീരികമായും സുഖപ്രാപ്തി ഉണ്ടാകുന്നതിനായി മൃത്യുഞ്ജയ മന്ത്രമല്ല ജപിക്കേണ്ടതെന്ന് പലർക്കും അറിയില്ല. മൃത്യുഞ്ജയ മന്ത്രം മൃത്യുവിനെ അകറ്റി നിർത്തും. പരമശിവൻ്റെ പ്രധാനപ്പെട്ട മന്ത്രമാണ് മൃത്യുഞ്ജയ മന്ത്രം. എന്നാൽ രോഗാവസ്ഥയിൽ മാറ്റമുണ്ടാകണമെങ്കിൽ danwantari മന്ത്രം തന്നെ ജപിക്കേണ്ടതാകുന്നു. ആയുസ്സിൻ്റെയും ആരോഗ്യത്തിൻ്റെയും ദേവതയാണ് danwantari. ആയുസ്സിൻ്റെ രഹസ്യമടങ്ങിയ ആയുർവേദത്തിൻ്റെ അധിപനും ഉപാസനാമൂർത്തിയുമാണ് danwantari ഭഗവാൻ. ആയതിനാൽ ആരോഗ്യസംബന്ധമായ വിഷയങ്ങൾക്ക് ഉപാസിക്കേണ്ടത് danwantari മൂർത്തിയെയാണ്. ദേവന്മാർ പോലും ആരാധിക്കുന്ന ദേവനാണ് danwantari മൂർത്തി. രോഗശാന്തിക്ക് അത്യുത്തമമാണ് danwantari മന്ത്രജപം. അസുഖങ്ങൾ ഒന്നുമില്ലെങ്കിലും എന്നും നല്ല ആരോഗ്യം നിലനിൽക്കുന്നതിനായി danwantari മന്ത്രം നിത്യവും രാവിലെയും വൈകുന്നേരവും ഇരുപത്തൊന്ന് പ്രാവശ്യത്തിൽ കുറയാതെ ജപിക്കാവുന്നതാണ്. ഇത്തരത്തിൽ ഭക്തിപൂർവം ജപിച്ചാൽ സർവ്വരോഗങ്ങളും ശമിക്കുമെന്നാണ് വിശ്വാസം. പൂർണ്ണ ആരോഗ്യം നിലനിൽക്കുകയും ചെയ്യും. മാറാരോഗങ്ങൾ, അപകടങ്ങളിൽ നിന്ന് രക്ഷ തുടങ്ങിയവയെല്ലാം ഈ മന്ത്രത്തിലൂടെ മാറുമെന്നത് മാത്രമല്ല, സമൂലമായ അഭിവൃദ്ധിക്കും ഇത് കാരണമാകും. തൊഴിൽ, ധനം, വീട്, വാഹനങ്ങൾ എന്നിവയെല്ലാം ജീവിതത്തിൽ danwantari മൂർത്തിയുടെ അനുഗ്രഹത്താൽ സാധ്യമാകും. പാലാഴി മഥന സമയത്ത് കൈകളിൽ അമൃതകുംഭവുമായി ഉയർന്നു വന്ന മഹാവിഷ്ണുവിൻ്റെ അവതാരമാണ് danwantari മൂർത്തി എന്നതിനാൽ തന്നെ വിഷ്ണു പൂജയുടെ സകല ഫലങ്ങളും ലഭിക്കുന്നു.
കൃഷ്ണ തുളസി, മന്ദാരം, ചെത്തി എന്നീ പുഷ്പങ്ങൾ കൊണ്ട് ആരാധിക്കുന്നതും പാൽപ്പായസം, കദളിപ്പഴം എന്നിവ നിവേദിക്കുന്നതും ഗുണം ചെയ്യുന്നതാണ്. ഗായത്രി മന്ത്രജപത്തിനു ശേഷം വേണം ധന്വന്തരി മന്ത്രം ജപിക്കുവാനായി. ധന്വന്തരി മന്ത്രം ഇപ്രകാരമാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ ധന്വന്തരിയേ അമൃതകലശഹസ്തായ സർവഭയവിനാശായ സർവരോഗനിവാരണായ ത്രൈലോക്യപതയേ ത്രൈലോക്യനിധയേ ശ്രീ മഹാവിഷ്ണുസ്വരൂപശ്രീ ധന്വന്തരി സ്വരൂപശ്രീ ശ്രീ ശ്രീ ഔഷധചക്രനാരായണ സ്വാഹ. നേരത്തെ പറഞ്ഞതുപോലെ ധന്വന്തരി മന്ത്രം നിത്യവും രാവിലെയും വൈകുന്നേരവും ഇരുപത്തൊന്ന് പ്രാവശ്യം ജപിക്കേണ്ടതാണ്. സകലവിധമായ ഐശ്വര്യങ്ങളും രോഗങ്ങളിൽ നിന്നുള്ള മുക്തിയും ധന്വന്തരി ഭഗവാനായ നമ്മുടെ വിഷ്ണു ഭഗവാൻ, നമ്മുടെ ഗുരുവായൂരപ്പ ഭഗവാൻ നൽകി ഏവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. harekrishna. സർവം കൃഷ്ണാർപ്പണമസ്തു.